പശ്ചിമ ബംഗാളിൽ തൃണമൂലിന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ ഭേദം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണെന്ന് കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി. അതേസമയം ബംഗാളിൽ കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസ് പോര് ശക്തമാകുന്ന സാഹചര്യമാണ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണ ചേരുന്നുണ്ട്. ജിഷ്ണു, തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് പോര് ശക്തമാകുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ അധിർ രഞ്ജൻ ചൗധരി ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. ടി എം സിയിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട് പരാമർശമെന്ന് മനസ്സിലാകുന്നു. എങ്ങനെ നോക്കിക്കാണാം സാഹചര്യത്തെ?
ലക്ഷ്മി, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ചും തൃണമൂൽ കോൺഗ്രസ് മറ്റൊരു ഭാഗത്തും ബി ജെ പി ഒരു ബി ജെ പി ഒരു കക്ഷി എന്നുള്ള രീതിയിൽ അത്തരത്തിൽ ത്രികോണ മത്സരമാണ് പല മണ്ഡലങ്ങളിലും നടക്കുന്നത്. അതായത് ഔദ്യോഗികമായി ഇന്ത്യ മുന്നണിക്കൊപ്പം മമതാ ബാനർജി ഉൾപ്പെടെയുള്ള നേതാക്കൾ ആദ്യഘട്ടത്തിൽ നിന്നുവെങ്കിൽ പോലും സ്ഥാനാർത്ഥി നിർണയം എത്തിയപ്പോൾ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നത് രാഷ്ട്രീയപരമായി കോട്ടം മാത്രമേ ഉണ്ടാക്കൂ, അതായത് ജനങ്ങൾ ഇന്ത്യ മുന്നണിയെ സ്വീകരിക്കില്ല എന്ന തിരിച്ചറിവിന്റെ പുറത്ത് തന്നെയാണ് മമതാ ബാനർജി അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് പ്രത്യേകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ള ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും ലോക്സഭയിൽ കോൺഗ്രസിന്റെ കക്ഷി നേതാവും ഒപ്പം എം പിയുമായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. അധിർ രഞ്ജൻ ചൗധരി തെരഞ്ഞെടുപ്പ് റാലിയിലാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അതായത് ടി എം സിയേക്കാൾ നല്ലത്, തൃണമൂൽ കോൺഗ്രസിനേക്കാൾ ഭേദം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് എന്ന പ്രസ്താവനയാണ് അധിർ രഞ്ജൻ ചൗധരിയുടെ ഭാഗത്തുനിന്ന്, മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ ഭാഗത്തുനിന്ന് ആ പശ്ചിമ ബംഗാളിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ആ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും രൂക്ഷമായ വിമർശനങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അധിർ രഞ്ജൻ ചൗധരിയുടേത് മാന്യതയില്ലാത്ത പ്രതികരണമാണ് എന്നുള്ളതാണ് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ മുന്നണി രൂപീകരണത്തിൽ മമതാ ബാനർജിയും നിതീഷ് കുമാറും കോൺഗ്രസും സമാജ്വാദിയും ഉൾപ്പെടെയുള്ള വലിയൊരു നിരയുണ്ടായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ബീഹാറിൽ നിതീഷ് കുമാർ എൻ ഡി എക്കൊപ്പം ചേർന്നു. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും ഒറ്റയ്ക്ക് മത്സരിക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. നാൽപ്പത്തിരണ്ട് സീറ്റുകളുള്ള പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ തൃണമൂലും പതിനെട്ട് സീറ്റുകൾ ബി ജെ പിയും രണ്ട് സീറ്റുകൾ കോൺഗ്രസിനുമാണ് നേടാൻ സാധിച്ചത്. അവിടെ സി പി എമ്മിന് പൂജ്യം സീറ്റുകളായിരുന്നു കഴിഞ്ഞ തവണ ലഭിച്ചത്. ഇത്തവണ കോൺഗ്രസും സി പി എമ്മും ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിലും തൃണമൂൽ കോൺഗ്രസ് ഒരു പ്രത്യേക കക്ഷിയായും B J P N D A കക്ഷി സഖ്യം മറ്റൊരു നിലയിലും അത്തരത്തിൽ ത്രികോണ മത്സരം നടക്കവെയാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് തന്നെ അധിർ രഞ്ജൻ ചൗധരി തന്നെ ഇത്തരത്തിൽ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ ഭേദം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് എന്ന പ്രസ്താവന നടത്തിയത്. അത് വലിയ ഇമ്പാക്ട് ബംഗാൾ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ള ജനവികാരം നിലവിൽ പശ്ചിമ ബംഗാളിലുണ്ട്. സന്ദേശ് ഖാലി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ജനങ്ങളെ അടിമകളാക്കി ഭരിക്കുന്നു, അവരുടെ അവകാശങ്ങൾ ഹനിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വലിയ പ്രശ്നങ്ങൾ ബംഗാളിൽ നിലനിൽക്കുമ്പോഴാണ് ടി എം സിയേക്കാൾ ഭേദം തൃണമൂൽ കോൺഗ്രസിനേക്കാൾ ഭേദം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് എന്നുള്ളതൊരു മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം പുറത്തു വന്നത്. ലക്ഷ്മി.
യെസ്, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.